ഇത് പ്രാശേട്ടൻ വാടനാകുശി സ്കൂളിൻ്റെ ഗ്രൗണ്ടിൽ എത്ര കളിക്കാർ വളർന്ന വളർന്നിട്ടുണ്ടോ, പുതുതലമുറയിൽ എത്ര കളിക്കാർ വളർന്നിട്ടുണ്ടോ, അതിൻ്റെ ഒരു കാരണക്കാരനാണ്. കാരണം ഞാൻ പ്ലസ് ടു പഠിക്കുമ്പോൾ സ്കൂൾ ക്യാമ്പിന് വന്നിട്ട് അങ്ങനെയാണ് ഞാൻ പ്രകാശേട്ടനെ പരിചയപ്പെടുന്നത്. ഞമ്മൾ ഞാൻ ഈ ഫീ ഫീൽഡിൽ ഞാനും ഈ നിൽക്കുന്ന ആൾക്കാരധികം എല്ലാവരും ഈ ഫീൽഡിൽ ഇറങ്ങാൻ കാരണക്കാരൻ കൂടിയായിട്ടുള്ള പ്രകാശേട്ടനാണ്. നമുക്ക് എല്ലാവർക്കും ഉണ്ടാവും കുറേ ആളുകൾ ഒരു നമ്മളെ കളിക്കാൻ പറയാൻ, പക്ഷേ ഒരു മെൻറ്ററായിട്ട് നമ്മളെ കൂടെ നടന്ന് നമുക്ക് വഴി കാട്ടുന്ന ഒരാൾ എല്ലാ ഭാഗത്തും അധികം കാണുന്നില്ല. പക്ഷേ അങ്ങനത്തെ ഒരാളാണ് പ്രാശേട്ടൻ. പ്രാശേട്ടൻ ഇന്നും ഞങ്ങളുടെ കൂടെ കളിക്കണം. ഇപ്പോൾ വെറ്ററൻസ് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ കേരളർമയിലാണ് പഠിച്ചത്. ഇപ്പോൾ ഞങ്ങളുടെ കൂടെ കളിക്കണു. പ്രാശേട്ടൻ ഞങ്ങളെക്കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കണം. എന്താ പ്രാശേട്ടൻ ഞാൻ ഈ ബൂട്ട് കൊടുക്കല്ലേ? എല്ലാവരും പോയി, എല്ലാവരും പോയി, എല്ലാവരും പോയി. എന്നിട്ട് കഴിഞ്ഞിട്ട് പ്രാശേട്ടൻ സംസാരിക്കാം.
Thank you. ഇതിപ്പോൾ ഞങ്ങൾ ഞായറാഴ്ചത്തെ ഒരു കളുടെ ഭാ കളുടെ ഭാഗമായിട്ട് എടുക്കുന്ന വീഡിയോ ആണ്. ഉബൈദ് പറഞ്ഞത് ഒരു പരിധിവരെയൊക്കെ ശരിയാണ്. ഒരുപാട് കുട്ടികൾ ഇതിൻ്റെ മുമ്പേ ഉണ്ട്, കുറേ പേര് ഇനി ഇതിൻ്റെ താഴെ കുറേ പിള്ളേരുണ്ട്, ഇന്ന് വന്നിട്ടില്ല എന്നുള്ളൂ. വളരെ വളരെ കഠിനാധ്വാനത്തോട് കൂടിയിട്ടാണ് ഉബൈദ് ഈ ഫീൽഡിലേക്ക് കടന്നു വന്നത്. കാരണം ഒരു ബേസൊന്നും ഇല്ലാത്തൊരു പ്ലെയറായിരുന്നു ആൾ. അയാളുടെ സ്വയം കഴിവ്, ഇൻബോൺ ടാലൻ്റ് എന്നൊക്കെ പറയില്ലേ, അതുപോലെ അയാളുടെ സ്വയം കഴിവിൽ അയാൾ മുന്നോട്ട് വന്ന് അയാൾ ഇന്നിപ്പോൾ അറിയപ്പെടുന്ന ഒരു പരിശീലനമായി. അങ്ങനെ ഇപ്പോഴും പരിശീലന രംഗത്ത് നിൽക്കുന്നുണ്ട്. കുറച്ച് കാലം സെവൻസ് കളിച്ചു, യൂണിവേഴ്സിറ്റി തലത്തിലൊക്കെ പേരെടുത്തുള്ള ഒരു കളിക്കാരനാണ്. ഇത്രയും കുട്ടികളുണ്ട്. ഇപ്പോഴും കുഴപ്പമില്ലാത്തൊരു രീതിയിൽ വാരണാസിയിൽ കളികൾ മുന്നോട്ട് പോകുന്നുണ്ട്. ഇവിടെ ഇതിൻ്റെ താഴെ ഒരു ബാച്ച് ചെറുതായിട്ട് വരാൻ വേണ്ടി ഞങ്ങൾ പരിശ്രമിക്കുന്നുണ്ട്, ഉബൈദും ഞാനും ഈ നിൽക്കുന്ന അനിയന്മാരായിട്ടുള്ള കുട്ടികളൊക്കെ. ഈ കുട്ടികളെ പുതിയ തലമുറ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കളിയോട് വലിയ താല്പര്യമില്ലാത്തൊരു ലോകത്താണ്. ഈ സോഷ്യൽ മീഡിയയും മൊബൈലൊക്കെ കുട്ടികളെ കളീനെ കുറേ പുറകോട്ടടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ചില ഏരിയകളിൽ മാത്രം, ചില ഏരിയകളിലൊക്കെ നന്നായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഈ പങ്കെടുത്ത മുഴുവൻ കുട്ടികൾക്കും ഉബൈദിനും വിശിഷ്യ ഒരു പരിശീലകനെന്നൊന്നും പറയാൻ പറ്റില്ല, എന്നാലും ഒരാൾക്ക് നമ്മൾ അറിയണ ഒരു കാര്യം പറഞ്ഞു കൊടുത്ത് ആൾ മുന്നോട്ട് വന്ന് അയാളുടെ അടുത്തൊരു സമ്മാനം സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ ഏറ്റവും സന്തോഷകര കാര്യമാണ്. ഉബൈദിന് ഒരുപാട് അഭിനന്ദനങ്ങൾ. ഇനിയും ഉയരത്തിലെത്തട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you.